ഭർത്താവിൻ്റെ നേരെ ചൂളും കൊണ്ട് ചാടുന്ന ഭാര്യയ്ക്ക് അമിതപരം കൂടെ കൊടുത്തുള്ള അവസ്ഥയെ ആലോചിച്ചോ ഭർത്താപ് തലയാണെന്ന് ആദരിക്കാതെ മനുഷ്യ അവിടെ ഇരിക്കേ ഞാൻ പറയുന്നത് കേക്ക് എന്ന് പറയുന്ന ഒരു സൈസിന് അമിതപരം കൂടെ കൊടുത്താലുള്ള അവസ്ഥയെ ആലോചിച്ച ആൻറ്റി ദൈവസഭയ്ക്ക് എന്നാ ഗുണമുണ്ടെന്ന് ചിന്തിച്ചേ ഞങ്ങൾ ചില പാഷ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ എന്താച്ചാ മോൻ ഫോൺ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത് തിരക്കായിരുന്നു എന്നാലും മോൻ പറഞ്ഞു അത്യാവശ്യം പാഷകൾ ഇവിടെ വന്നേ പറ്റുള്ളൂ അങ്ങനെ ഞാൻ വന്നതാണ് എന്താ പറ്റി നിങ്ങൾ തമ്മിൽ എന്തോ ഇടർച്ച അപ്പോൾ പാസ്റ്റോഡ് പറയുകയാണെന്നുള്ളത് കൊണ്ട് അച്ഛായൻ വളരെ ശാന്തമായി ഭാഷയിൽ ഒരു സ്യൊക്കെ വരുത്തി അല്ല ഭാസെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല പിന്നെ ഞങ്ങളൊരു കാര്യം പറഞ്ഞപ്പോഴ അല്പം ഇങ്ങനെ പറഞ്ഞ് ശാന്തമായി തുടങ്ങുമ്പോൾ അടുക്കളയിൽ നിന്നൊരു മഹോദരം ഇങ്ങ് വരുവാ എന്റെ ഭാസയെ ഇതിയാൻ പറയുന്നത് പോലെ ഒന്നും അല്ല മിണ്ടരുത് ഞാൻ പറയാം പാസ് ഇങ്ങോട്ട് നോക്കാൻ ഫോട്ടോഗ്രാഫർമാർ വന്ന് നമ്മുടെ മുഖം തിരിച്ച് വയ്ക്കുന്നവർ ഇരുവന്ന് എന്ന് പേടിച്ചാൽ ഞങ്ങൾ ഇരിക്കുന്നു അച്ഛാ അച്ചാൻ നോക്കി പാസ് ഇങ്ങോട്ട് നോക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ നോക്കണ്ട ഞാൻ പറയുന്നത് നോക്കാൻ ഈ സൈസിനെ അമിതബരം കൊടുക്കുക ദൈവതപ്പെട്ട അവസ്ഥ എന്താകുന്നു എനിക്ക് അതുകൊണ്ട് എഫ് ലേഖൻ പറയുക നീ ഒരു നല്ല ഭാര്യയാകെ ഓടുവിൽ അമിതപരം തരാം സ്വോത്രം പറയാമോ സഹോദരിമാർ ഇവിടെ ഉണ്ടോ കൊണ്ടേ ഒരു സോത്രം പറ ഹാലോയ അത് പറഞ്ഞ അച്ഛാമാർക്ക് അങ്ങ് സൂചിച്ചു അച്ഛ ഇരുപത്തഞ്ചാം ബാക്കി നമ്മളെ കുറിച്ചായി പറയുന്നത് ഭാര്യയുടെ ഇഷ്ടം എന്താണെന്ന് അറിയില്ല അനിഷ്ടം എന്താണെന്ന് അറിയില്ല അവിടെ വേദന അറിയില്ല അവിടെ നട്ടൽ വേദന അറിയില്ല നാട്ടുകാരുടെ മുഴുവൻ നടുവേദന അറിയാം അമ്മാമ്മ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ നടുവിന് ഭയങ്കര വേദന ആയിരുന്നുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് ഭാര്യയ്ക്ക് നടുവേദനയായിട്ട് എത്ര നാളാ എന്നറിയാം പുള്ളിക്ക് അത് വിഷയമേ അല്ല അഞ്ച് മിനിറ്റ് അവരുടെ കൂടി ഇരിക്കാൻ നേരമില്ല അത് നാട് നന്നാക്കാൻ സഭ നന്നാക്കാൻ നെട്ടോട്ടം ഓടുന്ന ഭർത്താവിനോട് പറയുക നീ ആദ്യം നല്ലൊരു ഭർത്താവ് ആകുക അതിനുശേഷം അമിതപരം തരാം മനസ്സിലാകുന്നുണ്ടോ പറയുന്നത് സഭയെക്കുറിച്ചുള്ള എരിവെന്ന് പറഞ്ഞ് ഞാൻ നടക്കുക നിന്നെക്കുറിച്ച് എരിഞ്ഞുകൊണ്ട് ഒരാൾ അകത്തുണ്ടെന്ന് വീട്ടിൽ ആ എരിവ് മനസ്സിലാക്കണം അപ്പം ആദ്യം നല്ലൊരു ഭാര്യയാകണം പിന്നാരാകണം അതിന് ഒടുവിൽ അപ്പൊ എന്നുള്ള പദം മനസ്സിലായോ ഒടുവിൽ എന്നുള്ള പദത്തിന്റെ അർത്ഥം ഞാൻ പറയും ആറാം തീയതി കുഞ്ഞുങ്ങളോടെ പറയുക മക്കളേ അപ്പനെ അമ്മയനുസരിക്കാത്ത ഒരു മോള് പ്രൈസാംഷിപ്പിനെ നിന്നങ്ങ് ഷൈൻ ചെയ്യുക അമ്മയോട് പറഞ്ഞു അമ്മി മിണ്ടറി കേട്ടോ അമ്മി മിണ്ടാതിരിക്കും പപ്പ അപ്പടെ കാര്യം നോക്കും പപ്പ എന്നൊക്കെ ആക്രോശിക്കുന്നവൾ പ്രൈസാംഷിപ്പിനെ നിന്നങ്ങ് നാടുക അവളോട് പറയും കുഞ്ഞിനെ നീ ആദ്യം ഒരു നല്ല മകളാകുക അതിനുശേഷം അമിതപരം തരാന്ന് അമ്മക്കറിയില്ല എ ബി സി ഡി അമ്മയ്ക്കറിയില്ല പഠിച്ച കാര്യങ്ങളൊന്നും ആ അമ്മയെ നിരക്ഷര കുറ്റിയായി കണ്ടുകൊണ്ട് ആക്ഷേപിക്കുന്ന മകൾക്ക് അമിതബലമില്ല അവൾ ആദ്യം നല്ലൊരു മകളാകണം നല്ലൊരു മകനാകുന്നു നീ ആദ്യം അതിനുശേഷം അമിതബലം തരാമെന്ന് ഒരു നല്ല മകനാകും അപ്പനെ ആദരിക്കുന്ന അമ്മയെ ബഹുമാനിക്കുന്നു അപ്പനെ അമ്മ ഏത് ഓടേ ജോമി കൊണ്ട് തള്ളണം എന്നുള്ളതായി ചിന്തിച്ചോണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു മകൻ അമിതബലം കൊടുത്തുള്ള അവസ്ഥ ഒറ്റക്കാര്യം ദേവസ്ഭയോട് പറയാം ക്രൈസ്തലോട് വാചുമാന സന്ദർഭപ്പെട്ടതല്ലോ വാചുമാന സന്ദർഭപ്പെട്ടാണ് ദൈവജനം കേൾക്കുമ്പോൾ പുതിയ ഓടണ്ടേ ഇതെന്റെ മുമ്പേ കയറി ഓടുകയാണ് സതീശ് കേട്ടേ മകനെ മകളെ എന്നുള്ള ഒറ്റ വിളിയ മക്കളെ ദൈവസഭയുടെ ഒരു ചോദ്യം ദൈവസഭയിൽ ഒരു പെങ്കൊച്ച് പിഴച്ചു പോയാൽ എന്തോ ഇട അവളെ കേട്ടു തുടങ്ങുന്ന ഒരു ചോദ്യം വളർത്തി വലുതാക്കാട്ടും പ്രാർത്ഥനയും സന്തസ്കൂർ അടക്കം സകല കാര്യങ്ങളും വന്നു അവളെ ഏതാണ്ടൊക്കെ ഒന്ന് പാകമായ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഗുഡ് ഈവനിങ് ഒക്കെ അയച്ചോ ഒരു തൻ്റെ കൂടെ ഇറങ്ങി പോയി ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് ഒക്കെ പറഞ്ഞു തുടങ്ങിയത് പിന്നെ കഴിച്ചോ കുടിച്ചോ ഉടുത്തോ എന്നൊക്കെയായി പിന്നെ നീളമുള്ള വാചകങ്ങളായി അവസാനം അവൻ അവൻ വിളിച്ചു ഞാൻ കഞ്ഞിക്കുടിയുണ്ട് ഇറങ്ങി പോരാൻ അവളെ ഇറങ്ങി അങ്ങ് പോയി ഇങ്ങനൊരു സൈസ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എന്തോ ചെയ്യണം അവളെ പറ ലേവ്യ പുസ്തകം ഇരുപത്തൊന്നിന്റെ പന്ത്രണ്ടിൽ പറയുന്നു അവളെ പുരോഹിതന്മാരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണം അവർ അവനെ പാളയ അവളെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി ചുട്ടുകളയും അവളെ അപ്പനും ആക്ഷേപം കളയും അവളെ വെച്ചേക്കരുത് അവളെ ചുട്ടുകളയണം മനസ്സിലായോ ആ അങ്ങനെയാണെങ്കിൽ പഴച്ച മോനെ ചെയ്യണം എന്നഴച്ച പെങ്കുച്ചനെ ചുട്ട് കളയണമെന്ന് ലേവിയ ഇരുപത്തൊന്നിന്റെ പന്ത്രണ്ടിൽ പറയുമ്പോൾ ഇരുപത്തൊന്നിന്റെ ഒമ്പത് ഇരുപത്തൊന്നിന്റെ ഒമ്പതിൽ പറയുമ്പോൾ വീട്ടിൽ പിഴച്ചുപോയ മകനെന്തോ ചെയ്യണം ഇവൻ തിന്നിയും കുടിയൻ മനസ്സനം കെട്ടവൻ ധിക്കാരിയും ഞങ്ങൾ പറയുന്നത് കേക്കാത്തവനുമാണ് സാറേ ദേ എന്റെ മകൻ അവൻ ഞങ്ങളെ അനുസരിക്കത്തില്ല എന്ന് പറഞ്ഞ് കെട്ടി മഹാപ്രഭിതന്മാരുടെ മൂപ്പന്മാരുടെ അരിയിൽ കൊണ്ടു കൊടുക്കണം ഈ പഴച്ച സന്താനത്തെ എന്തോ ചെയ്യും അവര് അവനെ ഉന്തി തള്ളി പാളയത്തിന് പുറത്തു കൊണ്ട് ചെന്നിട്ട് ആവർത്തനം പതിനെട്ടിന്റെ സോറി ഇരുപത്തൊന്നിന്റെ പതിനെട്ട് ആവർത്തനം ഇരുപത്തൊന്ന് പതിനെട്ടിൽ പറയുന്നു അവനെ കല്ലെറിഞ്ഞു കൊന്നുകളയണം പിഴച്ച പെണ്ണിനെ എന്തോ ചെയ്യണം ചുട്ട് കളയണം പഴച്ച ആങ്കൊച്ചനെ എന്തോ ചെയ്യണം അങ്ങനെ കനത്ത നിയമമാണ് തീഷ്ണതയുള്ള നിയമം പഴയ നിയമത്തിൽ കൊടുത്തത് പുതിയ നിയമത്തിൽ ആ നിയമത്തിന് ഭേദഗതി വരുത്തിയിട്ട് നമ്മുടെ കർത്താപ്തൊരു നിയമം അപ്പൻ എന്താ കഴിഞ്ഞ് പിടിച്ചു വാങ്ങി പോയ മകൻ ഒടുവിലൊരു ഭിക്ഷക്കാരനെപ്പോലെ മടങ്ങി വരുന്നത് അവർ വാതിൽപ്പടി അപ്പൻ എറിയാൻ കല്ലുമായിട്ടല്ല ചേർത്ത് നിർത്തവൻ വിരിച്ച കരങ്ങളുമായി യേശു തന്റെ ചങ്കിലെ ചോര കൊണ്ട് മാറ്റം വരുത്തി രാത്രി ഞാനൊരു കാര്യം പറയാം നീ അപ്പനോട് പിടച്ചുപോയെങ്കിൽ അമ്മയോട് പിടച്ചുപോയെങ്കിൽ ജീവിതത്തിന്റെ മൂല്യം എവിടെയെങ്കിലും ഒക്കെ കളഞ്ഞു പോയെങ്കിൽ കൊണ്ട് കഴുകപ്പെടാൻ മനസ്സാകുമെങ്കിൽ നിന്നെ വിരുന്നശാലയിലേക്ക് സ്വീകരിക്കാൻ ഒരു അപ്പനുണ്ട് ആ അപ്പൻ സ്വർഗസ്ത പിതാവാസം അറിയാണോ മക്കളെ എന്ന് പറഞ്ഞാൽ ആക്ഷേപമില്ലാത്ത തലമുറ നമുക്കുണ്ടാകണം ദൈവസഭയുടെ ഏറ്റവും വിലപ്പെട്ട കാര്യമാകണം നാളെ വേദി അലങ്കരിക്കേണ്ടതിന് ദൈവസഭയ്ക്കകത്ത് പ്രസംഗരുണ്ടാകണം കൃപാപര പ്രാപ്തന്മാരുണ്ടാകണം അതിന് നമ്മുടെ പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും അവർ പഠിക്കാൻ എവിടെയെങ്കിലും പോകട്ടെ പക്ഷേ ദൈവകൃപയോടെ പോകണം ബാംഗ്ലൂരോ മാംഗ്ലൂരു പൂനെയിലോ താനയിലോ മുംബൈയിലോ കൊൽക്കത്തയിലോ ദില്ലിയിലോ വിശാഖപട്ടണത്തോ വിജയവാടയിലോ അതല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്ന അടുത്ത രാജ്യത്ത് പോയിക്കോട്ടെ പക്ഷേ അഭിഷേകത്തോടെ പോകണം അവര് അപ്പൊ ഈ ആമിതകാലം തരുന്നത് നല്ല മകളായതിനു ശേഷം നല്ല മകനായതിനു ശേഷം പറയാൻ നേരമില്ല അടുത്തത് നല്ല അപ്പനാകണം പിന്നെ ആരാകണം നല്ല അമ്മയാകണം ഉത്തരവാദിത്വമുള്ള അപ്പനും അമ്മയും ആകണം അതിനൊടുമ്പിൽ അമിതബലം തരാം മക്കളെ നോക്കാത്ത ഒരു പുള്ളി അമിതബലം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്നാ ഗുണമുണ്ട് ദേശം മുഴുവനും നന്നാക്കാൻ നടക്കും സാഭ മുഴുവനും നന്നാക്കാൻ നടക്കും മക്കൾ എന്ത് ചെയ്യാൻ കൈമലർത്തുക എൺപത്തിയഞ്ച് വർഷങ്ങൾ പുരോഹിതനും ന്യായാധിപനും പ്രവാചകനുമായിരുന്നുവേൽ പുരോഹിതൻ ന്യായാധിപൻ പ്രവാചകൻ എമ്പത്തഞ്ച് കൊല്ലം പക്ഷേ എൺപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് വൃദ്ധനായി കൈവറിക്കുന്ന നേരമായപ്പോൾ നാട്ടുകാർ എന്ന് പറയുന്നു നീ ഉത്തമനാണ് നീ ഉത്തമ ന്യായാധിപൻ നല്ല പ്രവാചകൻ വിശ്വസ്ത പുരോഹിതൻ പക്ഷെ നിന്റെ മക്കൾ നിന്റെ വഴിയിലല്ല ഭയത്തോടെ ഞാൻ ഇത് പറയുന്നത് രണ്ടാൺമക്കളുടെ പിതാവെന്ന നിലയിൽ ഭയത്തോടാണ് പറയുക എന്നെക്കാൾ നീളത്തിൽ മണ്ണത്തിൽ വളർന്ന രണ്ടാൺമക്കൾ എനിക്കുണ്ട് അതുകൊണ്ട് ഞാൻ ഭയത്തോടെ പറയുന്നു നമ്മുടെ മക്കൾ നമ്മുടെ വഴിയിൽ അല്ലെങ്കിൽ നാം ഇതുവരെ ചെയ്ത ശുസൂഷ് വ്യർത്ഥമായി പോയി എന്റെ അപ്പൻ എഴുപതിലധികം വർഷങ്ങൾ ചുമന്ന പുസ്തകമാണ് എൻ്റെ തന്നത് അവകാശമായി പിടിച്ചോണം ഉപദേശം ഒന്നും കയറി പറയരുത് വേദിയിൽ വയസ്സുകൂടി പോകുന്നൊക്കെ കൊള്ളാം ഉപദേശം പറയാൻ ധൈര്യം ഉണ്ടെങ്കിലേ പോകാവൂ ആ വൃദ്ധന്റെ രണ്ട് കാര്യങ്ങളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ പറഞ്ഞു ആയുസുള്ള കാലം മാത്രം ആയുസുള്ള എല്ലാ കാലങ്ങളിലും വേദവസ്തകം പുതിയ നിയമം പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകനായി ഉപദേശമേ പ്രസംഗിക്കൂ അനുഗ്രഹിച്ചു വിട്ടു ആ അപ്പൻ്റെ മകനാണ് ഞാൻ എനിക്ക് രണ്ട് ആൺമക്കളെ ദൈവം തന്നു അവർ രണ്ടുപേരും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുക അതുകൊണ്ടാണ് ഞാൻ അഭിമാനത്തോടെ പറയുന്നത് നമ്മുടെ തലമുറയിൽ കർത്താവിന് പ്രയോജനമാകണം നല്ല പിതാവാകണം നല്ല മാതാവാകണം അടുത്തത് തൊഴിലിടങ്ങളിൽ നല്ല ദാസിദാസന്മാരാകണം കൊടികുത്താൻ വേണ്ടിയല്ല നീ ജോലിക്ക് പോകേണ്ടത് അവധിയെടുക്കാൻ വേണ്ടിയല്ല ജോലി കിട്ടിയത് മനസ്സിലായോ വിശ്വസ്ത പാലിക്കണം തൊഴിലിടങ്ങളിലും നമ്മോടൊപ്പം ജോലി ചെയ്യുന്നവരുടെ നേരെ ക്രൂരമായ യജമാനനും യജമാനത്തെയും ആകരുത് അവരെ സ്നേഹിക്കാൻ കഴിയണം അങ്ങനെ ഒരു നല്ല യജമാനായി നല്ല യജമാനത്തി നല്ല ദാസനായി നല്ല ദാസിയായി നല്ല മകളായി നല്ല മകനായി നല്ല പിതാവായി നല്ല മാതാവായി തീരുന്നതിനൊടുവിൽ എന്തോ തരാം ഈ അമിതപനം എന്തിനാണെന്നറിയാമോ അറിയാമോ അമിതപനം പിശാദിനോട് പോരാടാനോ സത്താനോടും അവൻ്റെ തന്ത്രങ്ങളോട് പോരാടാനോ ഒട്ടനവധി പോരിന്റെ ശക്തികളുണ്ട് തച്ചിന് കുത്തി ചെയ്യുന്ന ചില ദുർമന്ത്രവാദങ്ങളുണ്ട് ആവാഹിച്ചു വിടുന്ന ചില പോരുകൾ കണ്ടോ ചില സങ്കല്പ ശക്തികൾ മുച്ചൂടി നീ മുടിഞ്ഞു കാണണം പരിച്ഛേദം നീ ഇല്ലാതെയായി കാണണം ഒന്നുമില്ലാത്തവനെ ഒന്നുമില്ലാത്തവളായി നീ അലഞ്ഞു ഉഴന്ന് വലഞ്ഞു നടക്കണം അത് കാണാൻ ആഗ്രഹിക്കുന്നവർ ചെയ്തു കൂട്ടുന്ന ചില പോരുകളുണ്ട് പേടിപ്പിക്കുകയല്ല പക്ഷേ അമിതബലം പ്രാപിച്ചു കഴിഞ്ഞാൽ ഈ ശക്തിയെ നീ ചൊൽപ്പടിക്കും യേശുവിന്റെ നാമത്തിൽ ഇറങ്ങുന്നു പറഞ്ഞാൽ അത് ഇറങ്ങുക തന്നെ ചെയ്യും ആരെയും നീ വാടകിക്കെടുക്കേണ്ടതില്ല ഈ അമിതബലം നമ്മിൽ വ്യാപരിച്ചാൽ മതി ആത്മശക്തിയോടെ ഭീഷാജിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കേണ്ടതിന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ഫലം